പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗൗരി തൻ്റെ അച്ഛനെ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. അവൾ ഗൗതമിനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പോന്നതാണ്. എന്നിട്ടും ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുക തന്നെ ചെയ്തു. എന്താണ് പറയേണ്ടത് എന്നറിയാതെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ നന്ദ. ഇതേ തുടർന്നാണ് നന്ദയെ കാണുന്നതിന് ഗൗതം കടന്നു വരുന്നത്. ഗൗതമിന്റെ വരവ് കണ്ട് നന്ദ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ ഗൗതമിനോട് ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ആഗ്രഹിച്ചിരുന്നതല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് നന്ദ. ഇത് കേൾക്കുന്ന ഗൗതം, ഞാൻ നിങ്ങൾ മരിച്ചുപോയി എന്നാണ് കരുതിയിരുന്നത്. നന്ദ എന്നെ കാണണ്ട എന്നുള്ള തീരുമാനം എടുത്തതിന് പിന്നിലെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എൻ്റെ മകളെ, എൻ്റെ മകളെയാണ് നീ ഇത്രയും നാൾ എന്നിൽ നിന്ന് അകറ്റി നിർത്തിയത്. അതിന് എന്ത് കാരണമാണ് നിനക്ക് പറയാൻ സാധിക്കുക എന്ന് ചോദിക്കുകയും അവൾ എന്നെ തേടി വന്നപ്പോൾ ഞാനാകെ പകച്ചുപോയി എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇപ്പോഴും ഗൗതം അവളെ കാണരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെ നിങ്ങൾ ഇറക്കി വിട്ടതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ജീവിതമാണ്, അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായി ഞാനോ എൻ്റെ മകളോ വരുന്നതല്ല എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ് നന്ദ. Do like, share and subscribe.